2 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ പാലക്കാട് പുതുപ്പരിയാരം മുല്ലക്കര ആദിവാസി ഉന്നതിയിൽ വെളിച്ചമെത്തിക്കാൻ നടപടി തുടങ്ങി. വൈദ്യുതി ബില്ലടയ്ക്കാൻ പണമില്ലാത്തതിനാൽ 25-ലേറെ ആദിവാസി കുടുംബങ്ങളിൽ ഇരുട്ടിൽ മൂടിയ ജീവിതം ഏഷ്യാനെറ്റ് ന്യൂസാണ് വാർത്തയാക്കിയിരുന്നത്. കുടിശ്ശിക തുക പൂർണ്ണമായും അടച്ച് വൈദ്യുതി എത്തിക്കാൻ നടപടി സ്വീകരിക്കുന്നതാണ് വകുപ്പ് മന്ത്രിയുടെ ഉറപ്പ്.
പനയോല കൊണ്ടും ഷീറ്റ് കൊണ്ടും മറച്ചുകെട്ടിയ ഒറ്റമുറിക്കുടിൽ. വെള്ളമില്ല, വെളിച്ചമില്ല. പാലക്കാട് പുതുപ്പരിയാരം ആദിവാസി ഉന്നതിയിലെ 20 കുടുംബങ്ങളുടെ ദുരവസ്ഥയാണിത്. ബിൽ കുടിശ്ശികയായതോടെ 2022 ഡിസംബറിൽ പ്രദേശത്തെ വൈദ്യുതി ബന്ധവും വിച്ഛേദിച്ചു. അന്നു മുതൽ 2 വർഷത്തോളം ഇരുട്ടിലാണിവിടം. കുട്ടികൾ പഠിക്കുന്നതും വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുന്നതുമെല്ലാം മെഴുകുതിരി വെട്ടത്തിൽ. ഉന്നതിയിലെ ദുരവസ്ഥ കേട്ടറിഞ്ഞ് വൈദ്യുതി വകുപ്പ് മന്ത്രി തന്നെ നേരിട്ടെത്തി. ഊരുവാസികളുടെ ആവശ്യങ്ങൾ കേട്ടും ഉദ്യോഗസ്ഥരെ ശകാരിച്ചും മന്ത്രി.
നിങ്ങളുടെ മോണിറ്ററിംഗ് കണ്ടല്ലോ ഞാൻ വീട്. അതൊന്നും ശരിയല്ല. 76 കൊല്ലം കഴിഞ്ഞു സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. ഇവരിവിടെയാണ്. എന്ത് സ്വാതന്ത്ര്യമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്?
2.57 ലക്ഷം രൂപയാണ് വൈദ്യുതി ബിൽ കുടിശ്ശിക. ഇത് അടച്ചു തീർക്കാനും പുതിയ കണക്ഷന് സജ്ജീകരണങ്ങൾ ഒരുക്കാനും 5.57 ലക്ഷം രൂപയുടെ ചെക്ക് മന്ത്രി ജില്ലാ ഭരണകൂടത്തിന് കൈമാറി. ഈ മാസം 27-നകം തന്നെ എല്ലാ വീടുകളിലേക്കും വൈദ്യുതി എത്തിക്കാനാണ് ശ്രമം.
ഓരോ കുടുംബത്തിലെയും വരുമാനം വർദ്ധിപ്പിക്കുക, അവരുടെ വിദ്യാഭ്യാസം, ആരോഗ്യം ഒക്കെ നോക്കാനുള്ള സ്കീമാണ്. അപ്പൊ അങ്ങനെ അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു മറ്റുള്ള പൗരന്മാരോടൊപ്പം എത്തിക്കാനുള്ള ഒരു സംവിധാനമാണ് ആലോചിക്കുന്നത്.
പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗവും ചേരും. ഏഷ്യാനെറ്റ് ന്യൂസ്, പാലക്കാട്.